മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് ആരെന്ത് നല്ലത് പറഞ്ഞാലും അത് റിപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ മുൻനിര മാമ മാധ്യമങ്ങൾക്ക് ലേശം ബുദ്ധിമുട്ടാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, കൃത്യമായി വലതുപക്ഷത്തിന്റെ congress ഇന്റെ വി ഡി സതീശന്റെ pr work എടുത്ത് vd satheesan കൊടുക്കുന്ന കാശ് കീശയിൽ നിറച്ച് നടക്കുന്നത് കൊണ്ടാണ് നമ്മുടെ നാട്ടിലെ മുൻനിര മാധ്യമങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് അത് ജനങ്ങൾ നല്ലത് പറഞ്ഞാലും നേതാക്കന്മാർ നല്ലത് പറഞ്ഞാലും, എന്തിനേറെ പറയുന്നു, congress ഇന് ഉള്ളിലെ നേതാക്കന്മാർ നല്ലത് പറഞ്ഞാൽ പോലും അതിനെ ജനങ്ങൾക്ക് മുന്നിലേക്ക് ചൂണ്ടിക്കാട്ടുവാൻ കുറച്ച് ബുദ്ധിമുട്ട് അവർ കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്ന ഒരു പൊതുജന അഭിപ്രായം, ആ അഭിപ്രായത്തിന്റെ ജനങ്ങൾ സംസാരിക്കുന്ന ഒരു ദൃശ്യം കാണിക്കാൻ പോവുകയാണ്. മുഖ്യമന്ത്രി pinarayi vijayan എന്ന് പറയുന്ന വ്യക്തിയായാലും നേതാവായാലും മുഖ്യമന്ത്രി ആയാലും ശരി, അതിന് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട്, ആ വ്യക്തിക്ക് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട്, മൂല്യമുണ്ട്, അല്ലെങ്കിൽ നാളെയും ഇടതുപക്ഷ സർക്കാർ തുടരണം, മുഖ്യമന്ത്രി pinarayi vijayan തന്നെ വരണമെന്ന് നമ്മുടെ സാധാരണക്കാരായ കേരളത്തിലെ ജനങ്ങൾ ഒരേ സ്വരത്തിൽ പറഞ്ഞു വെക്കുന്ന ഒരു ദൃശ്യം.
pinarayi vijayan എന്നുള്ളൊരു നേതാവിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
pinarayi vijayan നല്ല സഖാവാണ്. ഇനി അടുത്ത പ്രാവശ്യം അയാൾ തന്നെ ഭരിക്കും. നല്ലൊരു നേതാവും കൂടിയാണ്. ഈ ഒൻപ ഒൻപത് കൊല്ലം പത്ത് കൊല്ലം വരെ ഇവിടെ ഭരിക്കാൻ തുടങ്ങി. ഇത്രയും കഴിവുള്ള നേതാവാണ്. ഇത്രയും കേരളത്തിനെ നയിച്ചുകൊണ്ട് പോകാൻ ഒരു കഴിവുള്ള നേതാവാണ്. ഇത്രയും വർഗീയതയോ അത് ഇതുപോലെയുള്ള സ്റ്റേറ്റാണ് കേരളം. അതിനെ ഇത്രയും കൊണ്ടുപോകാൻ കഴിവുള്ള നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ പറ്റി ഏറ്റവും നല്ല അഭിപ്രായമാണ് എനിക്കുള്ളത്.
നല്ല നേതാവാണ്. നമ്മളെ പാവങ്ങൾക്കുള്ള പെൻഷനെല്ലാം കറക്റ്റ് തരണുണ്ട് എല്ലാ മാസവും. അതുകൊണ്ട് അങ്ങനെയുള്ള നല്ല പ്രവർത്തനങ്ങളാണ്.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ldf വരാൻ തന്നെയായിരിക്കും സാധ്യത.
ആ, അതെ, നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വരാൻ സാധ്യത
വരാൻ ചാൻസ് ഉണ്ട്.
കുഴപ്പമില്ല.
pinarayi vijayan എന്ന് പറഞ്ഞൊരു നേതാവ് നല്ലൊരു നേതാവാണ്. ഒമ്പത് പത്ത് വർഷം കൊണ്ട് ഭരിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു മാറ്റമില്ല. അടുത്തത് അവർ തന്നെ വരും. പാവപ്പെട്ട കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ഇനി നോക്കിക്കഴിഞ്ഞാൽ ഈ പാവപ്പെട്ട ഇന്ന് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻകാർക്ക് നൂറ്റി ആയിരത്തി അറുന്നൂറ് രൂപയേ ഉള്ളൂ. കെ വി തോമസിന് അവരൊക്കെ അവരൊക്കെ ഒന്നര ലക്ഷം ഒന്നേ കോടി ഒന്നേ മുക്കാൽ ലക്ഷമൊക്കെ കൊടുത്ത് പാവപ്പെട്ടവൻ്റെ പിച്ചച്ചട്ടി കൈയിട്ട് അവനോട് വേണ്ട കാര്യമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ന- പാവപ്പെട്ടവന് പെൻഷനും കൂട്ടി പാവപ്പെട്ട റേഷനും അതും ഇതും കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത് വീണ്ടും വരും. നല്ലൊരു നേതാവാണ്, നമ്മൾ അംഗീകരിക്കും.
അങ്ങനെ വീണ്ടും ldf തന്നെയാണ് വരുന്നെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രിയാവാൻ സാധ്യത?
മുഖ്യമന്ത്രി പിണറായി ആയിരിക്കും.
ശരി.
പിണറായി ആയാലേ അത് ശരിയാവുള്ളൂ.
pinarayi vijayan എന്നുള്ളൊരു നേതാവിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നല്ല നേതാവ്.
നല്ല നേതാവാണ്.
ആ, വേറെ കുഴപ്പം
ആ, ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലും അദ്ദേഹം തന്നെ വരുമെന്നാണ്.
വരുമെന്ന് തോന്നുന്നു. ഉം.
നേതാവിനെ കുറിച്ച് അഭിപ്രായം എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല നല്ല അഭിപ്രായമാണ്.
ആ.
ജനങ്ങളിപ്പോൾ എന്ത് പറഞ്ഞാലും അയാൾ ഒരു ഉറച്ച തീരുമാനത്തിൽ നിൽക്കും.
ആ.
ആ ആ നേതാവ് എന്നറിയാം ആൾക്കാരെന്ത് എന്താ പറയട്ടെ, ഉറച്ചൊരിതാണ് നീങ്ങുന്നത്.
ധീരനായ ഒരു നേതാവാണ്.
അല്ല,
അവർ രണ്ടായിരത്തി ഇരുപത്തി ആറിലും ldf തന്നെയായിരിക്കും വരാൻ സാധ്യത കൂടുതൽ.
സത്യം അറിയാലോ, ജനങ്ങൾക്കറിയാമല്ലോ. ഏ എന്തെല്ലാം ഇവിടെ കാട്ടിക്കൂട്ടിയാലേ ഈ പത്ത് വർഷം കൊണ്ട് ഇത്രയും കാര്യങ്ങൾ വന്നിട്ടും പുള്ളിക്കാരൻ പിടിച്ചിട്ട് നിൽക്കുകയല്ലേ. ഏ അങ്ങനെ നേതാവ് ഉണ്ടെന്നുള്ള കാര്യം ഇനി ഉണ്ടാവുമെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ.
ധീരനായ ഒരു നേതാവ് തന്നെ. എന്ന് വെച്ചാൽ കഴിഞ്ഞ രണ്ട് ഒരു അഞ്ചു വർഷം നേരത്തെ ഭരിച്ചില്ലേ, ഇനി ബാക്കിയൂടെ കിട്ടിയല്ലോ, രണ്ടാമത് വന്നല്ലോ. അതിൽ എങ്ങനെ വെച്ചൊക്കെ പറയുകയാണെങ്കിൽ നല്ല നല്ലൊരു നേതാവെന്ന് പറയാം, കഴിവുള്ള പറയാം.
ധീരനായ കഴിവുള്ള ഒരു നേതാവ് തന്നെ.
pinarayi അടിപൊളി നേതാവല്ലേ, ചങ്കൂറ്റമുള്ള നേതാവ്.
vijayan എന്നുള്ള ഒരു നേതാവ് അടിപൊളി.
സംയമനം പാലിക്കുന്ന ഒരു നേതാവാണ്, അത്രേ പറയാൻ പറ്റുള്ളൂ.
നല്ല നേതാവാണ്. ഒരു ഒരു തുടർ ഭരണം എന്ന് പറഞ്ഞാൽ ഇത് കേരള സംസ്ഥാനത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രി രണ്ടാമതും ഭരിക്കുന്നത്. അപ്പോൾ അത് അതൊരു ചരിത്ര സംഭവമാണ്. അപ്പോൾ അത് വീണ്ടും ldf അധികാരത്തിൽ വരുന്ന സൂചനയാണ്. പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ udf-ന് സർക്കാരിന്റെ വീഴ്ചകളൊന്നും ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നില്ല.
അങ്ങനെ അഥവാ ldf തന്നെയാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ pinarayi vijayan തന്നെ വീണ്ടും മുഖ്യമന്ത്രിയാവാനുള്ള ഒരു സാധ്യത ഉണ്ടോ?
അത് ldf-ന്റെ മുന്നണി തീരുമാനിക്കണേ, മത്സരിച്ച് ലീഡർ തീരുമാനിക്കുന്നത് ldf മുന്നണിയാണ്. ആദ്യം ldf സ്ഥാനാർത്ഥി തീരുമാനിക്കുന്നു, അങ്ങനെയായിരിക്കും.
pinarayi vijayan എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിയാണല്ലോ കേരളത്തിന്റെ, അല്ലേ? വളരെ മനോഹരമായ രീതിയിലുള്ള ഭരണം കാഴ്ചവെച്ച് പോകുന്നു ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലക്ക്. പക്ഷേ നമ്മുടെ ഈ വലിയ റോഡുകളൊക്കെ വളരെ മോശപ്പെട്ട ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്. അപകടം തരണം ചെയ്താണ് ജനങ്ങൾ, പൊതുജനങ്ങൾ ജീവിക്കുന്നത്. അത് ഒരു ഘടകം തന്നെയാണ്. പിന്നെ ഇപ്പോഴും ബൈപ്പാസ് എന്ന് പറയണത് തന്നെ ഈഞ്ചക്കൽ മറ്റേ കുമരിച്ചന്ത എന്ന് പറയും, പുത്തമ്പള്ളി പൂന്തർ റൂട്ട് പോകുമ്പോൾ രണ്ട് ഭാഗവും കൊണ്ട് ബന്ധൂസാക്കി വെച്ചിരിക്കുകയാണ്. അതായത് ബന്ധാക്കി ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിന് ഒരു പ്രതിവിധി ഇതുവരെ കണ്ടെത്തിയില്ലെന്ന് വേണം പറയാൻ. അതിൽ വളരെ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട് പബ്ലിക് ജനങ്ങൾ, പ്രത്യേകിച്ച് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. ജനങ്ങളാണെങ്കിൽ ഈ കൈമുട്ട്, അതായത് ബസ് ഫെയർ മാത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. സാമ്പത്തികമായിട്ട് പിന്നോക്കമാണ്. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ബസ് ഫെയർ വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമ്മളെ പോലുള്ളവർ ഓട്ടം കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ പോകുമ്പോൾ ഇതിലെ ചുറ്റിക്കറങ്ങി അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്കും പൈസ ഇല്ലാത്തതിൻ്റെ ഇതിൽ നമ്മൾ വണ്ടിയിലും കയറുന്നില്ല, ബസ്സും കുറേ കറങ്ങേണ്ടി വരും. അങ്ങനെയൊക്കെ ഉള്ള ഇതൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഭരണസമിതി, നമ്മുടെ ഭരണകർത്താക്കൾ കൂടുതൽ ഊന്നൽ നൽകി ഒരു ബ്രൈറ്റ് ഐഡിയ ഒക്കെ ചെയ്യണമായിരുന്നു. ഇത് വലയിപ്പിച്ച് കളഞ്ഞു. പൊതുജനങ്ങൾക്കെല്ലാം വളരെ ബുദ്ധിമുട്ടായ രീതിയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചില ചില ഭാഗങ്ങൾ വെച്ച് നോക്കുമ്പോൾ ബഹുമാന്യനായ മുഖ്യമന്ത്രി നല്ല നിലക്കുള്ള കാഴ്ചകൾ വെച്ചു പോകുന്നു. ചില ഏതാണ്ട് ഇവിടെ ഗാന്ധി പാർക്ക് തന്നെ ഏതാണ്ട് നമ്മൾ നിൽക്കുന്ന ഗാന്ധി പാർക്ക് മുറ്റത്താണ് ഇല്ലേ? അങ്ങനെയൊക്കെ ഡെവലപ്പുകൾ കുറെ ചെയ്യുന്നുണ്ടെങ്കിലും കുറെ ബുദ്ധിമുട്ടുകളും പിന്നിലുണ്ട് എന്നതാണ് സത്യം.
നല്ല നേതാവാണ്,
നല്ല നേതാവ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ldf തന്നെ അധികാരത്തിൽ വരാൻ സാധ്യത കൂടുതൽ.
വരാൻ സാധ്യതയുണ്ട്.
കേട്ടല്ലോ, ഓരോ ജനങ്ങളും എടുത്തെടുത്ത് പറയുന്നുണ്ട് പിണറായി സർക്കാർ ഈ നാടിന് വേണ്ടി സാധ്യമാക്കിയ നല്ല പ്രവർത്തനങ്ങൾ.
പെൻഷനാണെങ്കിൽ അങ്ങനെ, റോഡുകളുടെ വികസനമാണെങ്കിൽ അങ്ങനെ, ബിസിനസ് രംഗത്തെ വികസനമാണെങ്കിൽ അങ്ങനെ, വിദ്യാർത്ഥികൾക്കുള്ള എഡ്യൂക്കേഷണൽ രംഗത്താണെങ്കിൽ അങ്ങനെ, അങ്ങനെ പിണറായി സർക്കാർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇച്ഛാശക്തിയിൽ കൃത്യമായി കേരളം എത്രത്തോളം വളർന്നിരിക്കുന്നു എന്ന് കൃത്യമായി ഓരോ ജനങ്ങളും ഉദാഹരണ സഹിതം ചൂണ്ടിക്കാട്ടിയ ഒരു പൊതുജന അഭിപ്രായം തന്നെയാണത്. ഒരുപക്ഷെ മുൻനിര മാധ്യമങ്ങൾ ഈ റിപ്പോർട്ടുകളൊന്നും കണ്ടില്ലെന്ന് നടിക്കും. കാര്യം vd satheesan അടങ്ങുന്ന, ബി ജെ പി അടങ്ങുന്ന, congress അടങ്ങുന്ന പി ആർ ടീമുകളുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങി കീശയിൽ നിറച്ചുകൊണ്ട് ഇവർ കാണിക്കുന്ന ഇത്തരം മാധ്യമ തെമ്മാടിത്തരത്തെ, അല്ലെങ്കിൽ pinarayi vijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ കുറിച്ച് കേരളത്തിൽ സംഭവിച്ചിരിക്കുന്ന വികസനങ്ങളെ കുറിച്ച് ചൂണ്ടിക്കാട്ടുന്ന ഇത്തരം പ്രതികരണങ്ങളെ ഇവർ മറച്ചു പിടിക്കുക തന്നെ ചെയ്യും. അത് കഴിഞ്ഞ പത്ത് വർഷക്കാലം കൃത്യമായി നമുക്ക് മുന്നിലുള്ള തെളിവുകൾ തന്നെയാണ്. അപ്പോ ഇത്തരത്തിലൊരു ഓൺലൈൻ മാധ്യമത്തിലൂടെ പുറത്തു വന്ന ഈ ജനാഭിപ്രായം നിങ്ങളെ കാണിക്കുന്നത് ജനങ്ങൾ മനസ്സിലാക്കുവാൻ ഇപ്പോ തന്നെ പത്തോ പന്ത്രണ്ടോ പേരടങ്ങുന്ന ജനാഭിപ്രായം മാത്രമാണ് ആ ഒരു ക്ലിപ്പിലുള്ളത്. പക്ഷേ അതിലും വലുതാണ് ജനവികാരം എന്നുള്ള കൃത്യമായ ഒരു അവബോധം നിങ്ങളിൽ ഉണ്ടാക്കുവാനാണ് ഈ ദൃശ്യം നിങ്ങൾക്ക് മുന്നിലേക്ക്, ഈ പ്രതികരണങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇത്തരത്തിൽ ഒരു വീഡിയോ ചെയ്യുന്നത്. മുൻനിര മാധ്യമങ്ങൾ നിങ്ങളെ കാണിക്കാൻ മടിക്കുന്ന ഇത്തരം ദൃശ്യങ്ങൾ തന്നെയാണ് ഒരുപക്ഷെ കേരളത്തിന്റെ കൃത്യമായ പൾസ് എന്ന് നമുക്ക് പറഞ്ഞു വെക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.